രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഗസ് ആറ്റ്കിൻസൺ എന്ന ഇരുപത്തിയഞ്ചുകാരൻ ഓൾഡ് ട്രാഫോർഡിൽ തൻ്റെ അരങ്ങേറ്റത്തിനിറങ്ങുകയാണ്. മുന്നിൽ കിവീസ്. എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ ഡെവോൺ കോൺവേയെ ലിവിങ്സ്റ്റന്റെ കയ്യിലെത്തിച്ച് അയാൾ cricket ലോകത്തിനൊരു വലിയ സിഗ്നൽ നൽകി. കളി അവസാനിക്കുമ്പോൾ മൂന്ന് ഓവർ തികച്ചെറിയാത്ത ആറ്റ്കിൻസൺ പോക്കറ്റിലാക്കിയത് നാല് വിക്കറ്റുകളാണ്. ടി ട്വന്റിയിൽ അരങ്ങേറ്റത്തിൽ ഒരു ഇംഗ്ലീഷ് താരത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം. അരങ്ങേറ്റത്തിൽ അരങ്ങുവാടുന്നത് ആറ്റ്കിൻസൺ പിന്നീടൊരു പതിവാക്കി. കഴിഞ്ഞ വർഷം വിഖ്യാതമായ ലോർഡ്സിൽ വിൻഡീസിനെതിരായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലീഷ് പേസറുടെ ആദ്യ മത്സരം. അന്ന് രണ്ട് ഇന്നിങ്സിലും അഞ്ച് വിക്കറ്റ് വീതം വീഴ്ത്തി ആറ്റ്കിൻസൺ ഒരിക്കൽ കൂടി ഇതിഹാസമെഴുതി. ഇന്നലെ ഈഡൻ ഗാർഡനിൽ ഇന്ത്യക്കെതിരെ രണ്ടാം ഓവർ എറിയാൻ ആറ്റ്കിൻസൺ എത്തുമ്പോൾ അയാൾ ഒരു സർവ്വസംഹാരിയാണെന്ന ഉറച്ച ബോധ്യം sanju samson ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ ഓവറിൽ വെറും ഒരു റൺസ് ഉണ്ടായിരുന്ന ഇന്ത്യൻ സ്കോർ ബോർഡിൽ രണ്ടാം ഓവർ അവസാനിക്കുമ്പോൾ തെളിഞ്ഞത് ഇരുപത്തിമൂന്ന് റൺസ്. റൺ റേറ്റ് ഒറ്റയടിക്ക് ഒന്നിൽ നിന്ന് പതിനൊന്നിലേക്ക് കുതിച്ചുയർന്നു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ജൊഹാനസ്ബർഗിൽ അവസാനിപ്പിച്ചിടത്ത് നിന്ന് തുടങ്ങുകയായിരുന്നു സഞ്ജു. ആറ്റ്കിൻസൺ എറിഞ്ഞ ആദ്യ പന്തിനെ സ്ക്വയറിലൂടെ അതിർത്തി കടത്തിയ സഞ്ജു രണ്ടാം പന്തിനെ എക്സ്ട്രാ കവറിലൂടെ ബൗണ്ടറിയിലേക്ക് അയച്ചു. നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ എറിഞ്ഞ മൂന്നാം പന്തിൽ മാത്രമേ ആറ്റ്കിൻസണ് ആശ്വസിക്കാൻ വകയുണ്ടായിരുന്നുള്ളൂ. നാലാം പന്തിനെ ഒരല്പം മുന്നിലേക്കിറങ്ങി കവറിന് മുകളിലൂടെ സഞ്ജു ഗാലറിയിലെത്തിച്ചതും ഈഡൻ ഗാർഡൻ ഇളകി മറിഞ്ഞു. ആറ്റ്കിൻസന്റെ അഞ്ചാം പന്ത് മിഡോണിലൂടെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. ആറാം പന്തിനെ ഡീപ് സ്ക്വയർ ലെഗിലൂടെ അതിർത്തി കടത്തിയ സഞ്ജു ഈഡൻ ഗാർഡൻ പൂരപ്പറമ്പാകാൻ പോകുന്നതിന്റെ സൂചന നൽകി. തന്നെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളുടെ കാർമേഘങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഡിസിപ്ലിന്റെ ബാലപാഠം എന്താണെന്ന് പോലും സഞ്ജുവിന് അറിയില്ലെന്ന് കെ സി എ. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ സഞ്ജു വേണ്ടെന്ന് രോഹിത് ശർമ്മ. വിജയ് ഹസാരെ കളിക്കാത്തതിന്റെ കലിപ്പിൽ B C C I. Eden ഗാർഡനിൽ അയാളുടെ ബാറ്റിൽ നിന്ന് പന്തുകൾക്കൊപ്പം വിവാദങ്ങൾ ഓരോന്നായി ബൗണ്ടറി കടന്നു. ഒടുവിൽ ആർച്ചർ എറിഞ്ഞ അഞ്ചാം ഓവറിൽ ആറ്റ്കിൻസണ് തന്നെ പിടികൊടുത്ത് മടങ്ങുമ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിൽ നിർണായകമായൊരു സംഭാവന അയാളുടെ പേരിൽ എഴുതി ചേർക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈഡൻ ഗാർഡനിൽ പിന്നെ അഭിഷേക് ഷോയായിരുന്നു. നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ തുടരെ വേഗപ്പന്തുകൾ എറിഞ്ഞ മാർക്ക് വുഡും പിന്നെ ആറ്റ്കിൻസണും ആദിൽ റഷീദുമൊക്കെ ആകാശം നോക്കി നിന്നു. ഫിയർലെസ് ആൻഡ് എക്സ്പ്ലോസീവ്. എതിരാളികൾ എത്ര വലിയ പേരുകാരാണെങ്കിലും ഭയലേശമന്യേ അവരെ നേരിടുക. കൊൽക്കത്തയിൽ ഇന്നലെ അഭിഷേകിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് എട്ട് പടുകൂറ്റൻ സിക്സറുകളും അഞ്ച് ഫോറുകളും. മുപ്പത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിനാലുകാരൻ അടിച്ചെടുത്തത് എഴുപത്തിയൊൻപത് റൺസ്. ഇന്നിങ്സിലെ എൺപത്തിയാറ് ശതമാനം റൺസും വന്നത് ബൗണ്ടറികളിൽ നിന്ന്. മാർക്ക് വുഡ് എറിഞ്ഞ ആറാം ഓവർ നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിലെത്തിയ ആദ്യ പന്തിനെ ഫൈൻ ലെഗിലൂടെ അഭിഷേക് ഗാലറിയിലെത്തിക്കുന്നു. അറുപത്തിയെട്ട് മീറ്റർ ഉയരത്തിലൊരു സിക്സർ. അടുത്ത പന്തെത്തിയത് നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ. ലെഗ് സൈഡിലേക്ക് നീങ്ങി തേർഡ് മാനിലൂടെ ആ പന്തിനെ അഭിഷേക് നിലം തൊടാതെ അതിർത്തി കടത്തി. അതേ ഓവറിലെ നാലാം പന്തിനെ ബൗണ്ടറിയിലേക്ക് പായിച്ച അഭിഷേക് വേഗപ്പന്തുകൾ ഇനിയും പോരട്ടെ എന്ന നിലപാടിലായിരുന്നു.
എട്ടാം ഓവറിൽ തന്നെ കൈവിട്ട് കളഞ്ഞ ആദിൽ റഷീദിന് അഭിഷേക് അതേ ഓവറിൽ നൽകിയ സമ്മാനം തുടരെ രണ്ട് സിക്സും ഒരു ഫോറുമാണ്. ഒടുവിൽ ജാമി ഓവർട്ടനെ ഫൈൻ ലെഗിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ച് ഇരുപത് പന്തിൽ അഭിഷേക് അർദ്ധ സെഞ്ചുറിയിൽ തൊട്ടു. ആറ്റ്കിൻസൺ എറിഞ്ഞ പതിനൊന്നാം ഓവറിൽ രണ്ട് ഫോറും ഒരു സിക്സും അടിച്ചെടുത്ത അഭിഷേക് പന്ത്രണ്ടാം ഓവറിൽ ആദിൽ റഷീദിന് തന്നെ വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ ഇന്ത്യ ഏറെക്കുറെ വിജയമുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ഒടുവിൽ പതിമൂന്നാം ഓവറിൽ തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും ചേർന്ന് ഇന്ത്യയെ വിജയതീരമണക്കുന്നു. നേരത്തെ വരുൺ ചക്രവർത്തിയുടെ കറങ്ങിത്തിരിയുന്ന പന്തുകൾക്ക് മുന്നിൽ നിലതെറ്റി വീണ ഇംഗ്ലീഷ് സംഘത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് ഈഡൻ ഗാർഡനിൽ ആകെ അടിച്ചെടുക്കാനായത്. പിടിച്ചു നിന്നത് അറുപത്തിയെട്ട് റൺസ് എടുത്ത ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ മാത്രം. എട്ടാം ഓവറിൽ ഹാരി ബ്രൂക്കിനെയും ലിവിങ്സ്റ്റണെയും അടുത്തടുത്ത പന്തുകളിൽ കൂടാരം കയറ്റി ചക്രവർത്തി ഇംഗ്ലണ്ടിനെ ഒരു കൂട്ടത്തകർച്ചയിലേക്കാണ് തള്ളിയിട്ടത്. പിന്നെ ബട്ട്ലറും ചക്രവർത്തിക്ക് മുന്നിൽ വീണു. ബട്ട്ലറെ പുറത്താക്കാൻ നിതീഷ് കുമാർ റെഡ്ഡി പറന്നെടുത്ത ക്യാച്ച് ഈഡൻ ഗാർഡനിലെ മനോഹര കാഴ്ചകളിൽ ഒന്നായിരുന്നു. രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി അർഷദീപും അക്ഷർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയും ചക്രവർത്തിക്ക് മികച്ച പിന്തുണ നൽകി. ഹാർദിക് കുറച്ച് തല്ലുവാങ്ങിക്കൂട്ടിയതൊഴിച്ചാൽ ഈഡൻ ഗാർഡനിൽ ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നിറഞ്ഞാട്ടമാണ് ഇന്നലെ കണ്ടത്. അഭിഷേക് ആളിക്കത്തിയിട്ടും മാൻ ഓഫ് the match പുരസ്കാരം എത്തിയത് ചക്രവർത്തിയെ തേടിയാണ്. സൂര്യകുമാർ യാദവ് എന്ന നായകന്റെ വിജയമായിരുന്നു ഇന്നലെ ഈഡൻ ഗാർഡനിൽ. ടീമിന്റെ അന്തരീക്ഷത്തെ ആകെ അയാളെന്ന നായകൻ മാറ്റിപ്പണിതത് എങ്ങനെയാണെന്ന് ഗ്രൗണ്ടിലെ ഓരോ നിമിഷങ്ങളും ആരാധകരോട് വിളിച്ചു പറയുന്നുണ്ടാകും. അതെ, പലയിടത്തും അടിപതറുമ്പോൾ ടി ട്വന്റി ക്രിക്കറ്റിൽ സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യയുടെ അജയ്യമായ പടയോട്ടം മാത്രം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.